മകയിരം നാളുകാർക്ക് ശനിയുടെ രാശിമാറ്റം ഗുണദോഷ സമ്മിശ്രമാണ്. മകയിരം ആദ്യ പകുതി വരുന്നവർക്ക് ഇടവക്കൂറാണ്, 11ലേക്കാണ് ശനി വരുന്നത്. പൊതുവെ മനസ്സിൻ്റെ അഭിലാഷങ്ങളെല്ലാം നടക്കുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്നവർക്കത് സാധിക്കും. നിങ്ങളുടെ നിലവിലുള്ള കർമ്മരംഗത്ത് അനുകൂലമായ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളും പുരോഗതിയും ഉണ്ടാകും. പുതിയ മേഖലയിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും തുടരും. സന്താനങ്ങളുടെ പുരോഗതിയിൽ സന്തോഷവും അഭിമാനവും തോന്നുന്നതാണ്. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് വളരെ വേഗം അത് നടപ്പിലാകുന്നതായിട്ടും കാണുന്നുണ്ട്. മകയിരം രണ്ടാം പകുതി മിഥുനക്കൂറിലാണ് വരുന്നത്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് 10ലേക്കാണ് ശനിയുടെ വരവ്. അത് കണ്ടകശനിയാണെന്ന് പറയാം. അത്ര ഗുണകരമല്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാം. പ്രവർത്തന രംഗത്ത് പ്രതികൂലമായിട്ട് പല സാഹചര്യങ്ങളും ഉണ്ടാകും. കർമ്മപരാജയങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങൾ വളരെ ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും എല്ലാ കാര്യങ്ങളും ചെയ്യുക. സ്വന്തമായി വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തനം തുടരുക. ഇല്ലാത്ത പക്ഷം നിങ്ങളുടെ കർമ്മമേഖലയിൽ പരാജയങ്ങളുണ്ടാകും. കർമ്മമേഖല മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് തന്നെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്ന മകരക്കൂറിലെ മകയിരനാളുകാർ ഇടപാടുകളെല്ലാം ശ്രദ്ധിച്ച് നടത്തണം. കസ്റ്റമർമാരുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കണം. നിങ്ങളുടെ പ്രവർത്തന മേഖലയെപ്പറ്റി ശരിയായി പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോകണം. അല്ലാത്ത പക്ഷം പരാജയങ്ങളുണ്ടാകും, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകും, മനക്ലേശങ്ങൾക്കും ഇടവരും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കും ഇത് ബാധകമാണ്. കുടുംബത്തിൽ ചെറിയ ചില അസ്വസ്ഥതകൾക്കൊക്കെ സാധ്യതയുണ്ട്. സംഭാഷണത്തിൽ വേണ്ടത്ര മിതത്വവും ശാന്തതയും ശീലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ സാമാന്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത പാലിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സുപ്രധാനമായ മാറ്റങ്ങൾക്ക് ഇടയുള്ള ഒരു സമയമാണിത്. ആ സമയത്ത് ശ്രദ്ധാപൂർവം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. ഏതെങ്കിലും ലഘുവായ ഉപായത്തിലുള്ള പ്രാർത്ഥനകൾ കൊണ്ടൊന്നും പത്തിലെ ശനിയുടെ ദോഷങ്ങൾ മാറുന്നതല്ല.
അതിനാൽ സമഗ്രവും സമ്പൂർണവുമായ മഹാസഞ്ജീവനി പൂജ നടത്തിക്കൊണ്ട് ശിവസഞ്ജീവനി മന്ത്രം ദീക്ഷയായി വാങ്ങിച്ച് നന്നായി ഒരു നിശ്ചിത സമയത്ത് ഉപാസന ചെയ്യുക. ഏതാനും മാസങ്ങൾ കൊണ്ട് ശനിയുടെ ദോഷങ്ങളെല്ലാം പരിപൂർണമായിട്ട് കുറഞ്ഞ് ജീവിതത്തിൽ തുടർന്നങ്ങോട്ട് പുരോഗതിയും അഭിവൃദ്ധിയും കൈവരിക്കാനായി നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. തിരുവാതിര നാളുകാര് മിഥുനക്കൂറിൽപ്പെട്ടതാണ്. 10ലേക്കാണ് മാർച്ച് 29-ന് ശനി വരാൻ പോകുന്നത്. ഒരു നല്ല ഫലമായിരിക്കുകയില്ല ഉണ്ടാകുന്നത്. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകാം. നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ പല ബുദ്ധിമുട്ടുകൾക്കും സാധ്യതയുണ്ട്. കർമ്മപരാജയം ഉണ്ടാകാവുന്നതാണ്. വളരെ ശ്രദ്ധിച്ചും ആലോചിച്ചും നിങ്ങളുടെ തൊഴിൽ മുമ്പോട്ട് കൊണ്ടുപോകണം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ചിലപ്പോൾ തടസ്സമുണ്ടാകും. ശ്രമം തുടരണം. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവർക്കും ഒരല്പം കാത്തിരിക്കേണ്ടതായിട്ട് വന്നേക്കാം. കൂടാതെ ഇങ്ങനെയുള്ള ശ്രമങ്ങളിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. കച്ചവടക്കാർക്കും സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുണ്ട് പത്തിലെ ശനി കാരണം. വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ബിസിനസ് മേഖലയെപ്പറ്റി സൂക്ഷ്മമായി പഠിച്ചു മനസ്സിലാക്കണം. കസ്റ്റമർമാരുമായുള്ള ബന്ധം നന്നായി കാത്തു സൂക്ഷിക്കണം. എല്ലാ സാഹചര്യങ്ങളും ശരിക്കു വിലയിരുത്തി സൂക്ഷ്മതയോടുകൂടി നിങ്ങളുടെ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോവുക. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ചില പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഉദ്ദേശിക്കുന്ന രീതിയിൽ നേട്ടങ്ങൾ തുടരാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധാജാഗ്രതയോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും ശ്രമിച്ചു മുമ്പോട്ട് പോകേണ്ടതാണ്. മനസ്സിന് ടെൻഷനും അസ്വസ്ഥതയും അനുഭവപ്പെട്ടേക്കാം. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. അനാവശ്യമായി ഓരോന്ന് ചിന്തിച്ച് കൂടുതൽ പിരിമുറുക്കവും മാനസിക സംഘർഷവും ഉണ്ടാകാതെ നോക്കണം. എല്ലാവരോടും വളരെ ശാന്തതയോടെയും ശ്രദ്ധയോടെയും പെരുമാറുക. സംഭാഷണത്തിൽ കരുതലും മിതത്വവും ശീലിക്കുക. മാനസിക പിരിമുറുക്കങ്ങൾ ഒഴിവാക്കുന്നതിന് യോഗ, മെഡിറ്റേഷനൊക്കെ ശീലിക്കുന്നത് ഈ അവസരത്തിൽ വളരെ നല്ലതാണ്. ലളിതമായ എന്തെങ്കിലും ഒരു സിമ്പിൾ പ്രാർത്ഥനയൊന്നും കൊണ്ട് പത്തിലെ ശനിയുടെ ദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറണമെന്നില്ല. അതുകൊണ്ട് സമഗ്രവും സമ്പൂർണവുമായ രീതിയിൽ നവഗ്രഹശാന്തി കലശം ഗൃഹത്തിൽ നടത്തിക്കൊണ്ട് ശിവ ശനീശ്വര മന്ത്രദീക്ഷ സ്വീകരിച്ച് നിത്യവും ഒരു കൃത്യസമയത്ത് ഉപാസന ചെയ്യുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. പുണർതം നാളിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം മിഥുനക്കൂറിൽ തന്നെയാണ് വരുന്നത്. പത്തിലാണ് ശനി. പല കാര്യങ്ങളിലും തടസ്സമുണ്ടാകും. ജോലിയിൽ പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകും. കർമ്മരംഗത്ത് സാമ്പത്തിക നഷ്ടങ്ങൾ, കാര്യപരാജയങ്ങൾ ഇതിനൊക്കെ സാധ്യതയുണ്ട്. തൊഴിലിടത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, സഹപ്രവർത്തകരിൽ നിന്നും മനസ്സിന് പ്രയാസമുളവാക്കുന്ന സമീപനം ഇതിനൊക്കെ സാധ്യതയുണ്ട്. ഔദ്യോഗിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ തീരുമാനമെടുക്കുന്നത് വളരെ ശ്രദ്ധയോടുകൂടി വേണം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലതാമസമുണ്ടാകാം. വിദേശ രാജ്യങ്ങളിൽ ജോലി തേടി പോകാൻ ശ്രമിക്കുന്നവരും ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ വളരെ കരുതൽ പാലിക്കുക. അന്യദേശങ്ങളിൽ IT, business തുടങ്ങി വിവിധ മേഖലകളിൽ ജോലി ചെയ്ത് മുമ്പോട്ട് പോകുന്നവർക്ക് നല്ല കരുതൽ വേണം. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം പല ബുദ്ധിമുട്ടുകളും വരാം. അത് നിങ്ങളുടെ ജോലിയെ പ്രതികൂലമായി ബാധിക്കാനിടയുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുണ്ട്. കരുതലോടെ വേണ്ടത് ചെയ്യുക. കുടുംബത്തിൽ ചെറിയ ചില അസ്വസ്ഥതകൾക്കൊക്കെ ഇടയുണ്ട്. ശാന്തതയോടെയും ശ്രദ്ധയോടെയും എല്ലാവരോടും ഇടപെടുക. സംഭാഷണത്തിൽ ആത്മനിയന്ത്രണം ശീലിക്കുക. വിവാഹ ആലോചനകളിൽ തടസ്സങ്ങളുണ്ടാകാം. പരിശ്രമം തുടരുക. ആരോഗ്യകാര്യങ്ങളിൽ സാമാന്യമായി ഒന്ന് ശ്രദ്ധിക്കുക. എന്നാൽ അനാവശ്യമായ ടെൻഷൻ, പിരിമുറുക്കം ഇതൊന്നും ഉണ്ടാകാതെ സൂക്ഷിക്കണം. ആവശ്യമെങ്കിൽ യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ ശീലിക്കുന്നത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. ഗൃഹനിർമ്മാണമോ മറ്റ് നിർമ്മാണ പ്രവൃത്തികളോ നടത്തുന്നവർ പാഴ്ചിലവുകൾ ഒഴിവാക്കാനായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം തന്നെ ചെയ്യേണ്ടത് ആവശ്യമാണ്. ലഘുവായി ഉപായത്തിൽ എന്തെങ്കിലും ഒരു പ്രാർത്ഥനയൊന്നും കൊണ്ട് ഇത്രയും പ്രതികൂലമായ ശനിദോഷങ്ങൾ മാറുകയില്ല. പുണർതം അവസാന കാൽഭാഗക്കാർക്കാണെങ്കിലും 9-ലാണ് ശനി വരുന്നത്. അത് നല്ലതല്ല. അതുകൊണ്ട് സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി ചിന്ത ചെയ്ത് ഉചിതമായ പ്രതിവിധി ചെയ്യുന്നത് നല്ലതാണ്. അതോടൊപ്പം ശിവശനീശ്വര മന്ത്രം മന്ത്രദീക്ഷയായി സ്വീകരിച്ചുകൊണ്ട് കൃത്യനിഷ്ഠയോടെ ഉപാസന ചെയ്യുന്നതായാൽ എല്ലാ പ്രയാസങ്ങളെയും മറികടന്ന് വിജയിക്കാൻ അവസരങ്ങളുണ്ടാകും. പൂയം നാളുകാരെ സംബന്ധിച്ച് 9ലേക്കാണ് മാർച്ച് 29-ന് ശനി വരുന്നത്. ഇത് അത്ര നല്ലതല്ല, കഠിനദോഷവുമല്ല, കണ്ടകശനിയോ ഏഴരശനിയോ ഒന്നുമല്ല. എന്നാൽ 9ലെ ശനി നല്ലതാണെന്നും പറയാനാവില്ല. ഗുണദോഷ സമ്മിശ്രമായ സമയം അനുഭവപ്പെടും. തൊഴിലിൽ ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനവസരം ഉണ്ടായെന്ന് വരും. നിങ്ങളുടെ നിലവിലുള്ള കർമ്മരംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. സാമ്പത്തികമായി ചില പ്രയോജനങ്ങളൊക്കെ ഉണ്ടായേക്കാം. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് പെട്ടെന്ന് നടക്കണമെന്നില്ല, ചില തടസ്സങ്ങൾ വരാം. അതോടൊപ്പം അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ധനനഷ്ടമുണ്ടാകാതെ വളരെ കരുതൽ വേണം. അന്യദേശങ്ങളിൽ IT അല്ലെങ്കിൽ ബിസിനസ് മേഖലകളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ പല ബുദ്ധിമുട്ടുകൾ വരാം. നിങ്ങളുടെ കർമ്മരംഗത്ത് പ്രതികൂലമായ സാഹചര്യങ്ങൾ, ഔദ്യോഗികമായ തലത്തിലുണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ, സഹപ്രവർത്തകരിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രയാസകരമായ ചില സമീപനങ്ങൾ, ഇതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി തരണം ചെയ്യേണ്ടതാണ്. കച്ചവടം നടത്തുന്നവർക്ക് ഈ 9ലെ ശനി അത്ര നല്ലതൊന്നുമല്ല. അതുകൊണ്ട് കരുതലോടുകൂടി വേണ്ടത് ചെയ്യുക. നിങ്ങളുടെ പ്രവർത്തന മേഖലയെപ്പറ്റി ശരിയായി പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. കസ്റ്റമർമാരുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ ശ്രമിക്കുക. പണമിടപാടുകൾ സൂക്ഷ്മതയോടുകൂടി ചെയ്യുക. ബിസിനസ് രംഗത്ത് അബദ്ധങ്ങൾ ഉണ്ടാകാതെ വളരെ ജാഗ്രത പാലിക്കുക. കുടുംബത്തിലും ചെറിയ ചില അസ്വസ്ഥതകൾക്കൊക്കെ സാധ്യതയുണ്ട്. എല്ലാവരോടും ഇടപെടുമ്പോൾ വേണ്ടത്ര ശാന്തതയും മിതത്വവും ശീലിക്കുക. സംഭാഷണങ്ങളിൽ ആത്മനിയന്ത്രണം കൈക്കൊള്ളുക. വിവാഹ ആലോചനകൾ നടത്തുന്നവർക്ക് അധികം വൈകാതെ അത് നടക്കാൻ സാധ്യതയുണ്ട്. തീർത്ഥാടനങ്ങൾക്ക് പോകാൻ അവസരമുണ്ടാകും. ജീവിതത്തിൽ വളരെ നിർണായകമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരുന്നത്. അതുകൊണ്ട് സമഗ്രവും സമ്പൂർണവുമായ രാശി വിചിന്തനത്തിലൂടെ ഉചിതമായ പ്രതിവിധികൾ കണ്ടെത്തി അത് നടപ്പിലാക്കുക. അതിവിശിഷ്ടമായ ശിവസഞ്ജീവനി മന്ത്രം ദീക്ഷ സ്വീകരിച്ച് പതിവായി ജപിക്കുന്നത് കൊണ്ട് എല്ലാ ദോഷങ്ങളും മറികടന്ന് സർവൈശ്വര്യപ്രാപ്തി ഉണ്ടാകുന്നതാണ്. ആയില്യം നാളുകാർക്ക് വളരെ പ്രധാനപ്പെട്ട മാറ്റമാണ് മാർച്ച് 29-ന് നടക്കുന്നത്. ശനി വരുന്നത് 9ലേക്കാണ്. ഭാഗ്യസ്ഥാനത്തേക്കുള്ള ശനിയുടെ വരവ് അത്ര നല്ലതായിരിക്കുകയില്ല. വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകാം. പ്രവർത്തന രംഗത്ത് പ്രതികൂലമായ സാഹചര്യങ്ങൾക്ക് പലതിനും സാധ്യതയുണ്ട്. കർമ്മ പരാജയങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് തടസ്സപ്പെട്ടു പോകാം. ഒരൽപ്പം കാത്തിരിക്കേണ്ടതായിട്ട് വന്നേക്കാം. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും തടസ്സങ്ങളുണ്ടാകാം. കൂടാതെ അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ധനനഷ്ടം വരാതിരിക്കുവാൻ നല്ലതുപോലെ കരുതലെടുക്കുക. ഇനി മറ്റൊരു കാര്യം, അന്യദേശങ്ങളിൽ IT മേഖലയായാലും ബിസിനസ് മേഖലയിലായാലും ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി തുടരണം. നിങ്ങളുടെ ആലോചനക്കുറവും അശ്രദ്ധയും കാരണം നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് ചില അബദ്ധങ്ങൾ, പാളിച്ചകൾ ഇവയുണ്ടാകാം. അത് നിങ്ങളുടെ ജോലിയെ തന്നെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ഇനി ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അശ്രദ്ധയും ആലോചനക്കുറവും ഒട്ടുമുണ്ടാകരുത്. നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രവർത്തന പരാജയങ്ങളുണ്ടാകാം. നിങ്ങളുടെ കസ്റ്റമർമാരുമായുള്ള ബന്ധം നല്ല രീതിയിൽ തുടർന്നു കൊണ്ടുപോകാൻ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ബിസിനസ് മേഖല വിപുലീകരിക്കുകയാണെങ്കിൽ അതും നന്നായി നിങ്ങളുടെ രംഗം പഠിച്ചു മനസ്സിലാക്കി ചെയ്യണം. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ സൂക്ഷ്മതയോടുകൂടി ചെയ്ത് മുമ്പോട്ട് പോവുക. വലിയ ദോഷങ്ങളില്ല. നിങ്ങളുടെ കുടുംബത്തിൽ ചില അസ്വസ്ഥതകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കരുതലോടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. എല്ലാവരോടും ശാന്തതയോടെയും ശ്രദ്ധയോടെയും ഇടപെടുക. സംഭാഷണത്തിൽ വേണ്ടത്ര ആത്മനിയന്ത്രണവും ശാന്തതയും ശീലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ സാമാന്യമായി ശ്രദ്ധിക്കുക. ലളിതമായി ചുരുങ്ങിയ എന്തെങ്കിലും പ്രാർത്ഥനയൊന്നും കൊണ്ട് നിങ്ങളുടെ ശനിയുടെ പ്രതികൂല സ്ഥിതിയെ തരണം ചെയ്യണമെന്നില്ല. അപ്പം അതുകൊണ്ട് സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി വിചിന്തനം ചെയ്ത് ഉചിതമായ പ്രതിവിധി കണ്ടെത്തി ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകാവുന്ന ഉപാസനകൾ സ്വീകരിക്കണം. വളരെ വിശിഷ്ടമായ ശിവസഞ്ജീവനി മന്ത്രം ദീക്ഷയായി സ്വീകരിച്ച് ഉപാസന ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുന്ന അമ്പരപ്പിക്കുന്ന മാറ്റങ്ങൾ, അത്ഭുതകരമായ മാറ്റങ്ങൾ കണ്ടു തന്നെ അറിയണം. അതുകൊണ്ട് അങ്ങനെയുള്ള അനുഷ്ഠാനം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.